Gospel Nisiയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പദവിയും ധനവും കൊണ്ടല്ല മനുഷ്യൻ്റെ മൂല്യം നിർണയിക്കുന്നതെന്ന് പലർക്കും അറിയില്ല. ഒരു കാലത്ത് വലിയ ഒരു രാജ്യമുണ്ടായിരുന്നു. അതിലെ രാജാവിൻ്റെ പേരായിരുന്നു വിക്രമസേനൻ. അദ്ദേഹം വളരെ പദവികളും ധനവും അതുപോലെ തന്നെ അധികാരവുമുള്ളവനായിരുന്നു. രാജാവിന് സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു സൂര്യശോഭ അദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്ന് പുറപ്പെടുന്നത് പോലെ പ്രജകൾക്ക് അനുഭവപ്പെട്ടു. പക്ഷേ എന്ത് കാര്യം, അദ്ദേഹം ആഡംബര പ്രിയനായിരുന്നു എന്ന് മാത്രമല്ല, സുഖലോലുപനായി ജീവിതം കഴിച്ചു പോന്നു. അദ്ദേഹത്തിൻ്റെ തത്വം മനുഷ്യനായി ജനിച്ചാൽ ജീവിതം ആസ്വദിക്കുക എന്നുള്ളതായിരുന്നു. എന്ന് പറഞ്ഞാൽ സഹപ്രവർത്തകരെക്കുറിച്ചോ അല്ലെങ്കിൽ പ്രജാ തൽപരനോ ഒന്നുമായിരുന്നില്ല. അതുമാത്രമല്ല, അദ്ദേഹം ഒരു ഈശ്വരവിശ്വാസിയോ ദൈവത്തിൽ വിശ്വാസമോ ഇല്ലാത്ത ഒരു മനുഷ്യനായിരുന്നു ഈ രാജാവ്. ഒരിക്കൽ രാജാവിനൊരു ദീനം വന്നു. അദ്ദേഹം കിടപ്പിലായി. അദ്ദേഹം മന്ത്രിമാരെ മുഴുവൻ വിളിച്ചു. അദ്ദേഹം ഈ മന്ത്രിമാരോട് ചോദിച്ചു, എൻ്റെ പദവിയും എൻ്റെ പണവും എൻ്റെ അധികാരവും കൊണ്ട് എൻ്റെ ജീവൻ നിലനിർത്തുവാനായിട്ട് കഴിയുമോ? മന്ത്രിമാരെല്ലാവരും തല താഴ്ത്തി അവിടെ നിന്നതേയുള്ളൂ. ഈ സമയത്ത് ഒരു വൃദ്ധനായ സന്യാസി അവിടെ കടന്നു വന്നു. അദ്ദേഹം ഇങ്ങനെ രാജാവിനോട് പറഞ്ഞു, രാജാവേ, അങ്ങേക്ക് ഇതുവരെയും ശരിയായ രീതിയിൽ രാജഭരണം നടത്തുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അങ്ങേക്ക് പണമുണ്ട്, പദവികളുണ്ട്, അധികാരമുണ്ട്, എങ്കിലും അങ്ങേക്ക് വിവേകവും ബുദ്ധിയും ലവലേശമില്ല. അങ്ങിപ്പോൾ നയിക്കുന്നത് മൃഗതുല്യമായ ഒരു ജീവിതമാണ് അദ്ദേഹം അങ്ങ് നയിക്കുന്നത്. കാരണം മൃഗത്തിനും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിനും ഭക്ഷണം ആവശ്യമുണ്ട്. അത് പ്രത്യുൽപാദനം നടത്തിയും അത് സഹജീവികളോട് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വമില്ലാത്തതായി ജീവിക്കുന്നു. അതുപോലെയാണ് രാജാവിൻ്റെ ജീവിതവും. അതുകൊണ്ട് രാജാവിന് ഈ ദീനത്തിൽ നിന്ന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ദൈവത്തെ അറിയണം എന്ന് മാത്രമല്ല, പ്രജാതൽപരനായിരിക്കണം, പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കണം, പ്രജകളോട് കാരുണ്യം ദയവും ഉണ്ടാവുകയാണെങ്കിൽ അങ്ങയുടെ ഈ ദീനം ഞാൻ മാറ്റിത്തരാമെന്ന് ഈ സന്യാസി പറഞ്ഞു. അപ്പോൾ തന്നെ രാജാവ് എഴുന്നേറ്റ് ഈ സന്യാസിയുടെ കാൽക്കൽ വീണ് അദ്ദേഹം ദൈവത്തോട് കൂറുള്ളവനും അതുപോലെ തന്നെ പ്രജാ തൽപരനുമായി തീർന്നു എന്നാണ് ഈ കഥ. കഥ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യനായി പിറന്ന സകലരെയും കണ്ണുനീരിൽ താഴ്ത്തിയ ഒരു സംഭവം ഈ മാസം തന്നെ നടക്കുവാനിടയായി. അതായത് 2025 ജൂൺ മാസം 12-ാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30 ഗുജറാത്തിലെ Ahammadabad എയർപോർട്ടിൽ നിന്ന് 230 യാത്രക്കാരെയും 12 ജീവനക്കാരുമായി ലണ്ടനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറന്നതായ ആ വിമാനം ടേക്ക് ഓഫ് ചെയ്ത 32 സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആ വിമാനം തകർന്നു വീണു. ആ വിമാനത്തിന് തകരാറ് കണ്ടപ്പോൾ തന്നെ പൈലറ്റ് മേഡേ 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 എന്നുള്ളതായ സന്ദേശം അയച്ചു. അത്യന്താപേക്ഷിതമായി അത്യാപത്തിൽപ്പെടുന്ന സമയത്ത് വിമാനത്തിലുള്ള പൈലറ്റ് അറിയിക്കുന്ന അറിയിപ്പാണത്. ഞങ്ങൾ രക്ഷിക്കണം, അപകടത്തിലാണ് എന്നാണ് ആ ഫ്രഞ്ച് വാക്കിൻ്റെ അർത്ഥം. എന്നാൽ സഹായം എത്തുന്നതിന് മുമ്പേ തന്നെ ഈ വിമാനം അവിടുത്തെ മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെ മുകളിലേക്ക് വീഴുവാനും ഒരു അഗ്നിഗോളമായി തീർന്നു. ഇവിടെ യാത്ര പുറപ്പെട്ടതായ 242 പേരിൽ ഒരാളൊഴികെ 241 പേരും ആ ഹോസ്റ്റലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന 5 ഡോക്ടേഴ്സും അടക്കം ഏതാണ്ട് 246 പേര് ആ തീക്ക് ഇരയായി തീർന്നു. അയൽ പ്രദേശത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇതിന് സമീപ പ്രദേശങ്ങളുണ്ടായിരുന്ന 60-ൽ പരം പേര് പരിക്കുകളോടെ രക്ഷപ്പെടാറുണ്ട്. എന്നാൽ ഇനിയും മരണസംഖ്യ കൂടുമെന്നാണ് റിപ്പോർട്ടുകളൊക്കെ ഉള്ളത്. ശ്രദ്ധിക്കണേ, ഇത്രയും വലിയ ഒരു അപകടം അവിടെ നടക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ ഒരു സഹോദരിയുമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ തകർന്ന വിമാനത്തിൽ പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി Ranjitha G Nair എന്ന നേഴ്സും ഉണ്ടായിരുന്നു. ആ സഹോദരി കോഴഞ്ചേരി താലൂക്ക് ഹോസ്പിറ്റലിലെ ഒരു നേഴ്സായിരുന്നു. പിതാവിൻ്റെ മരണവും ഭർത്താവിൻ്റെ വേർപിരിയലും രണ്ട് മക്കളുടെ പഠനവും മാതാവിൻ്റെ രോഗവും ഇത്രയും വലിയ ഉത്തരവാദിത്വം ഈ സഹോദരിയുടെ തോളിലായിരുന്നു. സഹായിപ്പാൻ വേറെ ആരുമില്ല. ആ സഹോദരി എന്ത് ചെയ്യണമെന്നറിയാതെ ഈ സമയത്താണ് ഈ ജോലിയിൽ നിന്ന് കിട്ടുന്നതായ ശമ്പളം കൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് വളരെ ബന്ധപ്പെട്ടു. മാത്രമല്ല, ഒരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ 5 വർഷത്തിൽ ലീവ് എടുത്തിട്ട് അദ്ദേഹം ഒമാനിലേക്ക് പോയി. ആ സഹോദരി ഒമാനിലേക്ക് പോയി. ഒമാനിലും ലണ്ടനിലുമായി ജോലി ചെയ്ത് വരികയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ ജൂൺ മാസത്തിൽ അവർ അവധിക്ക് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് താൻ തിരികെ കോഴഞ്ചേരിയിലുള്ളതായ ആ താലൂക്ക് ഹോസ്പിറ്റലിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടതായ ക്രമീകരണങ്ങളെല്ലാം അവിടെ ചെയ്ത് ലണ്ടനിൽ പോയി താൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് വിടുതൽ സർട്ടിഫിക്കറ്റുമായിട്ട് മടങ്ങി വരുവാൻ വേണ്ടി ഉള്ള യാത്രയിലാണ് അവർ Ahammadabad ഇൽ നിന്ന് ഫ്ലൈറ്റ് കയറി 32 സെക്കൻഡിനുള്ളിൽ അത് തകർന്ന് ആ തീഗോളത്തിനകത്ത് ആ തീജ്വാല ആ പ്രിയ സഹോദരിയെയും അവളുടെ സ്വപ്നങ്ങളെയും അവളെയെല്ലാം എല്ലാം തകർത്തെറിയുവാനിടയായി. ഇത് മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ ലോകത്തുള്ള എല്ലാ മലയാളികളെയും കരയിപ്പിച്ച അല്ലെങ്കിൽ അവരുടെ ഹൃദയം കലക്കിയതായ ഒരു സംഭവമായിരുന്നു. ഇന്നും അതിൻ്റെ വേദന വിട്ടുമാറിയിട്ടില്ല ആർക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥ അഥവാ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് താലൂക്ക് അവിടുത്തെ ഡെപ്യൂട്ടി തഹസിൽദാറായിരിക്കുന്ന പവിത്രൻ എന്ന് പറയുന്നതായ ഒരു നരാധമൻ ഈ രഞ്ജിത ജി നായരുടെ അനുശോചന പോസ്റ്റിൻ്റെ അടിയിൽ അവരെ അസഭ്യം പറഞ്ഞുകൊണ്ടും ആ സഹോദരിയെ അസഭ്യം പറഞ്ഞുകൊണ്ടും അവരുടെ ജാതിയെ തരംതാഴ്ത്തി അപഹസിച്ചുകൊണ്ടും മാത്രമല്ല സ്ത്രീത്വത്തെ മുഴുവൻ അധിക്ഷേപിച്ചുകൊണ്ടുമുള്ളതായ കമൻറ്റ് അതിൽ പോസ്റ്റ് ചെയ്തു. അത് മനസ്സാക്ഷിയുള്ളവരെല്ലാം വേദനിപ്പിച്ചതാണ്, ഹൃദയത്തെ തകർത്ത് കളഞ്ഞതായ കമൻ്റായിരുന്നു അത്. അത്രത്തോളം ഹീനമായിരിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ മൃഗത്തിന് പോലും കഴിയുകയില്ല. സർക്കാർ എന്താണെന്നോ സർക്കാർ ജീവനക്കാരുടെ ഉത്തരവാദിത്തം എന്താണെന്നോ ഈ വ്യക്തിക്ക് അറിയില്ല എന്നുള്ള കാര്യം. കാരണം എന്ന് പറഞ്ഞാൽ ഇയാൾ ഉയർന്ന പദവിയിലാണ് ഇരിക്കുന്നത്, ധനവുമുണ്ട്, ശമ്പളത്തേക്കാൾ കൂടുതൽ കിമ്പളം വാങ്ങുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സർക്കാർ എന്താണെന്നോ സർക്കാർ ജീവനക്കാരുടെ ഉത്തരവാദിത്തം എന്താണെന്നോ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്നുള്ള സാരം. സർക്കാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണ സംവിധാനമാണ് സർക്കാർ എന്ന് പറഞ്ഞാൽ. എന്നാൽ സർക്കാർ ജീവനക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ആഡംബര ജീവിതത്തിന് വേണ്ടിയല്ല ഉള്ളവരല്ല സർക്കാർ ജീവനക്കാർ. ഒരു ഉത്തരവാദിത്വമാണ് സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിലുള്ളത്. ജനങ്ങൾക്ക് സേവനം ചെയ്യുക, എല്ലാ പൊതു സൗകര്യങ്ങളും നിയമങ്ങളും സുരക്ഷയും സാധാരണ ജനങ്ങൾക്ക് ഉറപ്പാക്കി കൊടുക്കുക, ഇതാണ് സർക്കാർ ജീവനക്കാരുടെ ഉത്തരവാദിത്വം എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഓരോ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യം മനസ്സിലാക്കിയിരിക്കണം. സർക്കാർ ആരാണെന്നും സർക്കാർ ജീവനക്കാരാരാണെന്നും മനസ്സിലാക്കണം. കാരണം സാധാരണക്കാരായ ജനങ്ങളില്ലെങ്കിൽ നിങ്ങളില്ല എന്നുള്ള സത്യം. നിങ്ങളെക്കാൾ യോഗ്യത ഉള്ളവരില്ലാത്തത് കൊണ്ടല്ല എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക.
നിലവിലുള്ള സർക്കാർ ജോലിക്കാരെക്കാളെല്ലാം യോഗ്യതയുള്ളവർ ഇന്ന് പുറത്തു നിൽക്കുന്നുണ്ട്. അവരൊക്കെ മറ്റാർക്കും ശല്യമുണ്ടാക്കാതെ വിദേശങ്ങളിൽ മറ്റിടമൊക്കെ പോയിട്ട് അവർ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സാധാരണക്കാരായിരിക്കുന്നവരെ അപമാനിക്കരുത്, അവരെ ഉപദ്രവിക്കരുത്, വീണ്ടും വേദനിപ്പിക്കരുത്. ആ കുഞ്ഞുങ്ങളെയും ആ വൃദ്ധമാതാവിനെയും അവരുടെ ബന്ധുക്കളെയും മാത്രമല്ല, നിങ്ങൾ ആ അടിയിൽ ആ കമൻ്റ് ഇട്ടത് സകല മലയാളികളോടുള്ളതായ വെല്ലുവിളിയാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. അല്പം ജോലി കിട്ടിയ ഒരു പദവിയിൽ നിങ്ങളായിരുന്നു, അധികാരമുണ്ട്, കാര്യം ശരിയാണ്. പക്ഷെ സുഹൃത്തെ, വിശുദ്ധ Bible ഇൽ ഇങ്ങനൊരു വാക്യമുണ്ട്: മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ. എന്ന് പറഞ്ഞാൽ മനുഷ്യന് പദവിയും പണവും ഉണ്ടാക്കാം, എന്നാൽ വിവേകവും വിശേഷബുദ്ധിയും ഇല്ലെങ്കിൽ അവനോ അവളോ ആരുമാകട്ടെ അത് മൃഗത്തെക്കാൾ അധപ്പതിച്ചവരാണെന്ന് വിശുദ്ധ Bible പറയുന്നത് വളരെ ശരിയാണ്. മൃഗങ്ങൾക്ക് ജീവിക്കണമെന്ന് ഇച്ഛയുണ്ട് നിന്നെപ്പോലെ തന്നെ. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ പ്രത്യുൽപാദനം നടത്തിക്കൊണ്ടിരിക്കും. അതുമാത്രമാണോ, അതെങ്ങനെയൊക്കെയോ ജീവിച്ച് അതിന് സഹജീവികളോട് ഉത്തരവാദിത്തം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല, സഹജീവികളെ സ്നേഹിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതതിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അതിൻ്റെ എല്ലാ സമയവും എല്ലാ കഴിവുകളും അത് ഉപയോഗിച്ച് അവസാനം ചത്തുപോകുന്നു. ഇതുതന്നെയാണ് നിൻ്റെ ഗതി എന്ന കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് മാനസാന്തരപ്പെട്ടാൽ നിനക്ക് നല്ലത്. ഇനിയെങ്കിലും സാധുക്കളായിരിക്കുന്നവരെ, കഷ്ടപ്പെടുന്നവരെ, നിങ്ങൾക്കറിയാമോ, ഒരു നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം 10 പൈസ കൈക്കൂലി കിട്ടാൻ നിവൃത്തിയില്ല അവർക്ക്. അവരെന്തിനാ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്? എന്തിനാ അവർ വിദേശങ്ങളിൽ പോകുന്നത്? അവർ സമയം ഉറക്കവും ഊണും ഉപേക്ഷിച്ച് രോഗികളെ ശുശ്രൂഷിക്കുന്നത് നിങ്ങളെപ്പോലെ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടല്ല എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള സാധാരണക്കാരെ, പാവപ്പെട്ടവരെ, ഇങ്ങനെയുള്ള നേഴ്സുമാരെ, അങ്ങനെ ജനസേവനം ചെയ്യുന്നവരെ വെറുതെ വിടണമെന്ന് ഒരപേക്ഷയുണ്ട്. ഈ സന്ദേശം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സന്ദേശം പ്രയോജനപ്പെട്ടു ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കിടന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളേവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ ഏവർക്കും നന്ദി.